പക്ഷെ നിങ്ങളാരും, എനിക്ക് തോന്നുന്നത് എൻ്റെ നോട്ടത്തിൽ നിങ്ങൾ പലരും കുരിശ് വരച്ചില്ല, കുരിശ് വരച്ചില്ല. പ്ലസ് എന്ന് പറഞ്ഞ രണ്ട് മേലോട്ടും താഴോട്ടുമുള്ള വര ഒരുപോലെ വരയ്ക്കും, പ്ലസ് അല്ലേ? അല്ലെങ്കിൽ റെഡ് ക്രോസ് ആംബുലൻസിലൊക്കെ കാണാം അല്ലേ? ഒരു ഒരു എന്നതാ ആ ഒരു കുരിശ് പോലെ സാധനം കാണാം. അത് നാല് വശവും ഒരുപോലെ ഇരിക്കുന്നത്. കുരിശ് വരയ്ക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ താഴോട്ടുള്ള കാലിന് നീളം കൂടുതലുണ്ട്. താഴോട്ടുള്ള കാലിന് നീളക്കൂടുതൽ വരുമ്പോഴാണ് കുരിശായി മാറുന്നത്. ആ കുരിശിനെയാണ് പിശാചിന് പേടിയുള്ളത്, മനസ്സിലായേ? ആ കുരിശാണ് നമ്മൾ നമ്മുടെ നെറ്റിയിലും അതിർത്തിയിലും ശരീരത്തിലും നമ്മൾ വരയ്ക്കേണ്ടത്. പക്ഷെ നിങ്ങൾ വരച്ച കുരിശിനൊന്നും താഴോട്ട് നീളമില്ല, ഇങ്ങനെ എല്ലായിടത്തും ഒരു ഏ അല്ലേ, അതല്ലേ വരച്ചത്? അങ്ങനെ വരച്ച് കഴിഞ്ഞാൽ കുരിശാകിയാല അതിന്റെ അർത്ഥമില്ല, പിശാചിനൊരു പേടിയില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും എന്താണ് ചെയ്യുന്നത് എന്ന് ബോധ്യപ്പെടണം, വിശ്വസിക്കണം. ബോധ്യത്തിൽ നിന്ന് വേണം ഓരോ കാര്യവും നമ്മൾ ചെയ്യാനായിട്ട്. ബോധമില്ലാതെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരിക്കലും നമുക്ക് അനുഗ്രഹത്തിന് കാരണമാകുകയില്ല. നമ്മൾ ശീലിച്ചതങ്ങ് ശീലിച്ച് പോകുകയാണ് നമ്മൾ. അപ്പൊ കുരിശ് വരയ്ക്കുമ്പോൾ ബോധപൂർവം ബോധ്യപ്പെടണം. നമ്മൾ ബോധ്യപ്പെട്ട് വിശ്വാസം അതിന്റെ പിന്നിലുണ്ടായിരിക്കണം. വിശ്വാസത്തിൽ നിന്ന് വേണം അത് ചെയ്യാൻ. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തത് എല്ലാം എന്നതാ ഏ പാപമാ. അത് കുരിശ് വരയ്ക്കാൻ പറയുമ്പോ ഇങ്ങനെ ചില ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. എന്നിട്ട് രണ്ട് കൂത്തൊക്കെ കുത്തുന്നതാണ്. നിങ്ങൾ എന്നാ വരച്ചത്? ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നതൊന്നും കുരിശല്ല ഇത്. നെറ്റിയുടെ മുകളിൽ വരച്ചിട്ട് മൂക്കിന്റെ താഴെ വരെ വരയ്ക്കണം. എന്നിട്ട് ചെറിയൊരു വര വരയ്ക്കണം, അപ്പൊ കുരിശായി. മൂക്കിന്റെ താഴെ നിന്ന് താടിയുടെ അടി വരെ വരയ്ക്കണം, എന്നിട്ട് നല്ലൊരു കുരിശായി. ഇനി ഇവിടുന്നാണ് താടിയേന്ന് തുടങ്ങി താഴോട്ട് വന്ന് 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 പൊക്കിളിന്റെ താഴെ വരെ വരണം. ചില ഇവിടം വരെയുള്ളൂ വരുവുള്ളൂ. ദേ ഇവിടം വരെ വരച്ചിട്ട് ഇങ്ങനെ ഒരു ക്രോസ് വരച്ചു കഴിഞ്ഞാലോ ഇവിടെ പല്ലും വരയ്ക്കും, ഇവിടം വരെ വരുള്ളൂ. എന്നിട്ടൊരു ക്രോസ് വരച്ചു കഴിഞ്ഞാൽ കുരിശ് തല കീഴായിട്ട് വരച്ചാൽ എങ്ങനെ ഇരിക്കും? അതിരിക്കും. കുരിശിന്റെ കാല് താഴോട്ടുണ്ട്. അപ്പൊ തല കീഴായി വരച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ ഇരിക്കും, ഇവിടെ ഇരിക്കും. അതാണ് സാത്താൻ വർഷിപ്പുകാരുടെ കുരിശാണത്. സാത്താൻ വർഷിപ്പുകാര് കുരിശ് തല കീഴായിട്ടാണ് അവർ ഉപയോഗിക്കുന്നത്. ആ കുരിശാണ് നിങ്ങൾ പലപ്പോഴും ഇങ്ങനെ വരയ്ക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അനുഗ്രഹം കിട്ടാത്തത്. അപ്പൊ ഇവിടെ വന്ന് വരച്ചു കഴിഞ്ഞാൽ താഴോട്ട് വരണം, താഴോട്ട് വരണം, ഏ പൊക്കിളിന്റെ താഴോട്ട് വരണം. അങ്ങനെ അത്രയും നീട്ടി വരച്ചാലേ ഇവിടെ ഒരു ക്രോസിങ് വരുമ്പോൾ അത് കുരിശായിട്ട് മാറുകയുള്ളൂ. അപ്പൊ താഴോട്ടൊക്കെ കൈ കൊണ്ടുവരാനായിട്ട് ചിലർക്ക് നാണമാ. ആ താഴോട്ടൊക്കെ കൈ താത്തിക്കൊണ്ടുവരുന്ന മോശം സ്ഥലമല്ലേ ഇവിടെയൊക്കെ എന്നുള്ള ചിന്ത നമ്മുടെ അകത്ത് കിടക്കുക. അപ്പൊ നമ്മൾ ശരിക്ക് പലരും കുരിശു വരയ്ക്കുന്നില്ല. നിങ്ങൾ കൃത്യമായിട്ട് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ട് വിശ്വാസത്തോടെ നിങ്ങൾ ഈ കുരിശു വരച്ചാൽ തന്നെ വലിയൊരു പ്രൊട്ടക്ഷൻ പ്രയറാ, ഡെലിവറൻസ് പ്രയറാ അത്. ഒരു പിശാചും നിങ്ങളുടെ മേൽ നിങ്ങളുടെ വീട്ടിലോട്ട് കയറി വരികയില്ല. അതുകൊണ്ട് കുട്ടികള്, മക്കള് ഇനി കുരിശു വരയ്ക്കുമ്പോൾ ചൊവ്വേ കുരിശു വരയ്ക്കണം, വൃത്തിയായിട്ട് കുരിശു വരയ്ക്കണം. സാത്താന്റെ കുരിശ് നമ്മൾ വരയ്ക്കരുത്. റെഡ് ക്രോസുകാരുടെ ചിഹ്നം നമ്മൾ നെറ്റിത്തടത്തിൽ ഇടേണ്ടവരല്ല, കുരിശാണ് വരയ്ക്കേണ്ടത്. അടുത്തിരിക്കുന്ന ആളോട് പറയാ, ഈശോയുടെ കുരിശ് വേണം ശരീരത്തിൽ വരയ്ക്കാൻ. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞേ, ഈശോയുടെ കുരിശ് വേണം. പറ, പറഞ്ഞോ, ഈശോയുടെ കുരിശ് വേണം ആ നമ്മുടെ ശരീരത്തെ വരയ്ക്കാനായിട്ട്. ആ ഇനി എല്ലാരും ഒന്ന് കുരിശ് വരച്ചേ, ആ ഒന്ന് വരച്ചേ, ഉറക്കെ പറഞ്ഞോണ്ട് വേണം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക നമ്മുടെ തമ്പുരാനെ. ഇനി വലിയൊരു കുരിശ്, ദേ പിതാവിന്റെയും എവിടെയാ താഴോട്ട് വരണം, പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കണ്ടോ, ആ മൂന്ന് കുരിശും വരച്ചു കഴിഞ്ഞ് നാലാമത്തെ ഒരു കുരിശ് മേളി വരണം. ചില ഇവിടെ വെക്കുന്നത്, ഇവിടെ വരരുത്. മുടി വന്നിട്ട് ഇവിടെ ക്രോസിങ്ങിന്റെ സ്ഥലം ഇവിടെ, അപ്പൊ കാലിവിടെ അല്ല വരണ്ടേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കണ്ടോ, അപ്പോഴാ കുരിശാകുന്നേ. ഈ കുരിശ് നാല് കുരിശ് വരച്ചോണ്ട് രാവിലെ എഴുന്നേക്കണം. രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഈ കുരിശ് വരച്ചോണ്ട് കട്ടിലേ കിടന്നാൽ ജനൽ വഴി എങ്ങാനും പിശാച് വന്ന് നോക്കുവാണെങ്കിൽ ഒരു കുരിശ് കട്ടിലെ കുരിശ് കിടക്കുന്നതായിട്ട് തോന്നുള്ളൂ.
മനസ്സിലായോ? ഏ ആ ജനപ്പാളി തുറന്നു കിടന്ന പാളിലൂടെ എങ്ങാനും പിശാച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ കട്ടിലെ ആരാ കിടക്കുന്നേ? ഏ ആ മൂന്ന് കുഞ്ഞു കുരിശുണ്ട്, മൊത്തം വലിയൊരു കുരിശും കട്ടിലെ കിടക്ക. വേണ്ട, അടുക്കണ്ട അടുക്കണ്ട, അങ്ങോട്ട് ചെല്ലണ്ട എന്ന് പറയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിശാചിന് തോന്നണം ഇവനൊരു കുരിശാന്ന്. ഭാര്യയ്ക്ക് തോന്നരുത്, അല്ലെങ്കിൽ ഭർത്താവിന് തോന്നരുത് ദേഹം ഒരു കുരിശാന്ന്. മനസ്സിലായ? ആ ഇങ്ങനെ ഒരു കുരിശ് നമ്മൾ കൃത്യമായിട്ട് വ്യക്തതയോടെ ബോധപൂർവ്വം ഇനി മുതൽ വരയ്ക്കണം. അമ്മച്ചിമാര് അപ്പച്ചന്മാര് എന്നാ ചെയ്യണം? മക്കളെ പറഞ്ഞോ, മക്കളെ പഠിപ്പിക്കണം, പഠിപ്പിക്കണം. നിങ്ങള് ഇത് ചെയ്യാതെ നിങ്ങൾ പോയി നന്നാക് നന്നാകെന്ന് പറഞ്ഞാലോ? ഈ ഡെലിവറൻസ് നിങ്ങൾ ചെയ്യാതെ അട്ടപ്പാടിയിലോട്ട് ഓടിയാലോ, അണക്കരയിലോട്ട് ഓടിയാലോ, ഏ ഇനിയിപ്പോ ആലപ്പുഴയിലോട്ട് ഓടിയാലോ? ചിലതൊക്കെ ഉണ്ട്. ഓടുക അനുഗ്രഹത്തിന് വേണ്ടിയിട്ട്. അനുഗ്രഹം നിങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ ഇടവകയിൽ, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന അനുഗ്രഹം. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞേ. പോരാ, ഉറക്കെ പറഞ്ഞേ, അഭിഷേകത്തോടെ പറഞ്ഞേ, സന്തോഷമുള്ളവർ ഉറക്കെ പറഞ്ഞേ. അപ്പൊ ദൈവത്തെ നിങ്ങൾ സ്ഥിരം എല്ലാ മാസവും ഇവിടെ വരുന്നവരാ. അയ്യോ, എന്തേരെ പ്രസംഗങ്ങൾ കേട്ടവരാ നിങ്ങള്. ഇഷ്ടം പോലെ പ്രസംഗങ്ങൾ കേട്ട് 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 തഴമ്പിച്ചവരാ നിങ്ങൾ. ഇങ്ങനെ ഒരു ധ്യാനം കൂടാനായിട്ട് വേറെ ഇടവകളിൽ അവസരമില്ല. നമ്മുടെ വികാരിയച്ഛൻ നമുക്ക് വേണ്ടി, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരിടവകയിലും ഇല്ലാത്ത വിധത്തിൽ ഇങ്ങനൊരു സാധ്യത സാഹചര്യം ഒരുക്കി തന്നിരിക്കുക ദൈവവചനം കേൾക്കാൻ. ഈ ദൈവവചനത്തിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ചിട്ടപ്പെടുത്തുവാനും കൂടുതൽ നവീകരിക്കുവാനും അങ്ങനെ നമ്മൾ അനുഗ്രഹം പ്രാപിക്കുവാനായിട്ടാണ് ദൈവം ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ.